P S C ക്രൗണിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ company board L G S, company board assistant, university assistant എന്നീ തസ്തികകളിലേക്ക് പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ട് old S C R T നിന്നും new S C R T നിന്നും ഏതൊക്കെ S C R T chapters ആണ് പഠിക്കേണ്ടത്, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട് പഠിക്കേണ്ട ചാപ്റ്റേഴ്സ്, ഇങ്ങനെ രണ്ട് കാറ്റഗറികളിലായിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ പ്ലാൻ ചെയ്യുന്നത് കേട്ടോ. കാരണം ഇത് ഈ പരീക്ഷ എഴുതാൻ പോകുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വളരെയധികം ഹെൽപ്പ് ആയിരിക്കും. ഏതൊരു psc പരീക്ഷയ്ക്കും S C E R ടിയുടെ പ്രാധാന്യം എന്താണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. എത്രയോ ചോദ്യങ്ങൾ, ഏറ്റവും കുറഞ്ഞത് ഒരു നൂറ് മാർക്കിന്റെ psc പരീക്ഷ നടത്തുവാണെങ്കിൽ ഒരു നാൽപ്പത്തഞ്ച് റേഞ്ച് ചോദ്യങ്ങളും S C E R T തന്നെയാണ് psc ചോദിക്കുന്നത്. അപ്പൊ നമ്മൾ അത്രമാത്രം പ്രാധാന്യപ്പെട്ട S C E R T പഠിക്കണം. company board L G എസിനും company board assistant university അസിസ്റ്റന്റിനും വേണ്ടി ടു ഹൺഡ്രഡ് ഡേ ചാലഞ്ച് നമ്മൾ ചെയ്യുന്നുണ്ട്. ഓരോ company board assistant separate video ആയിട്ട്, university assistant company board assistant separate video ആയിട്ടും company board L G എസിന് സെപ്പറേറ്റ് വീഡിയോ ആയിട്ടുമാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ ടു ഹൺഡ്രഡ് ഡേ ചലഞ്ചിൽ എല്ലാവരും പങ്കെടുക്കുക. company board L G എസിൽ ഏകദേശം പത്ത് വീഡിയോളം ടു ഹൺഡ്രഡ് ഡേ ചലഞ്ചിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കമ്പനി ബോർഡ് അസിസ്റ്റന്റിലും യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിലും ഏകദേശം ആറ് വീഡിയോളം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാത്തിനും പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, ചെക്ക്ഔട്ട് ചെയ്ത് നോക്കുക. ഈ രണ്ട് പഠിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ കമ്പനി ബോർഡ് അസിസ്റ്റന്റിനും company board L G എസിനും സ്റ്റഡി മെറ്റീരിയൽസ് ലഭ്യമാണ്. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ആണ് കേട്ടോ ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും സ്റ്റഡി മെറ്റീരിയൽസ് വേണ്ടി company board L G എസിന്റെ ആണെങ്കിൽ company board L G S എന്നും കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെ ആണ് വേണമെങ്കിൽ company board assistant എന്ന് പറഞ്ഞ് വാട്സപ്പ് മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പൊ നമുക്ക് ഏതൊക്കെയാണ് new S C E R T നിന്നും ഓൾഡ് S C E R T നിന്നും പഠിക്കേണ്ട ടെക്സ്റ്റ് ബുക്കിലെ ചാപ്റ്റേഴ്സ് ഒന്ന് പരിശോധിക്കാം. അപ്പൊ നമ്മൾ ഈ S C E R T ഒക്കെ സ്റ്റഡി മെറ്റീരിയൽസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. New S C R T old S C R T ഒക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വേണ്ടവരുണ്ടെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുക. അപ്പോ പത്താം ക്ലാസ്സിലെ old S C E R T text ബുക്കിലെ ഏതൊക്കെ ചാപ്റ്റേഴ്സ് ആണ് നമ്മൾ company board L G എസിനും കമ്പനി ബോർഡ് അസിസ്റ്റന്റിനും വേണ്ടി പഠിക്കേണ്ടത് നോക്കാം. ഒന്ന്, ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങൾ, ലോകം ഇരുപതാം നൂറ്റാണ്ടിൽ, ബ്രിട്ടീഷ് ചൂഷണവും ചെറുത്തുനിൽപ്പുകളും, സംസ്കാരവും ദേശീയതയും, സമരവും സ്വാതന്ത്ര്യവും, സ്വതന്ത്രാനന്തര ഇന്ത്യ. അപ്പോ പത്താം ക്ലാസ്സിലെ ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങള്, ലോകം ഇരുപതാം നൂറ്റാണ്ടിൽ, ബ്രിട്ടീഷ് ചൂഷണവും ചെറുത്തുനിൽപ്പുകളും, സംസ്കാരവും ദേശീയതയും, സമരവും സ്വാതന്ത്ര്യവും, സ്വതന്ത്രാനന്തര ഇന്ത്യ. ഇതിൽ ഇത്രയും ചാപ്റ്റേഴ്സിൽ ഏതൊക്കെ ചാപ്റ്റേഴ്സിനാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്? സംസ്കാരവും ദേശീയതയും എപ്പോഴും റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ചോദ്യ ചോദ്യങ്ങൾ വരുന്ന ചാപ്റ്റർ ആണ്. സംസ്കാരവും ദേശീയതയും വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതുപോലെ സമരവും സ്വാതന്ത്ര്യവും വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ഒരുപാട് തവണ റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നുണ്ട്. ബ്രിട്ടീഷ് ചൂഷണവും ചെറുത്തുനിൽപ്പുകളും. അപ്പൊ ഈ ഒരു ആറ് ചാപ്റ്ററിൽ നിന്ന് ഈ മൂന്ന് ചാപ്റ്ററിനാണ്, ഈ ആറ് ചാപ്റ്ററും ഇമ്പോർട്ടന്റ് ആണ്, എന്നിരുന്നാൽ പോലും ഈ മൂന്ന് ചാപ്റ്ററിന് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് പഠിക്കുക.
അടുത്ത സെറ്റ് നോക്കാം. ഇനി കേരളം ആധുനികതയിലേക്ക്, ഋതുഭേദങ്ങളും സമയവും, കാറ്റിന്റെ ഉറവിടം തേടി, മാനവ വിഭവശേഷി വികസനം ഇന്ത്യയിൽ, ഭൂതല വിശകലനവും ഭൂപടങ്ങളിലൂടെ, ആകാശ കണ്ണുകളും അറിവിന്റെ വിശകലനവും. ഈ പറയുന്ന ചാപ്റ്റർ, അതുപോലെ വൈവിധ്യങ്ങളുടെ ഇന്ത്യ, ഈ പറയുന്ന സെക്കൻഡ് പാർട്ടിൽ വരുന്ന ചാപ്റ്റേഴ്സിൽ പത്താം ക്ലാസ്സിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ട രണ്ട് ചാപ്റ്റർ ആണ് കേരളം ആധുനികതയിലേക്ക്. കേരളം ആധുനികതയിലേക്ക് ഒരു psc പരീക്ഷ ഒരു എടുക്കുവാണെങ്കിൽ എന്തോരം ചോദ്യങ്ങളാണെന്ന് അറിയാമോ ഈ കേരളം ആധുനികതയിലേക്ക് എന്ന് പറയുന്ന ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് വരുന്ന ഒത്തിരി ചോദ്യങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്ക് പ്ലെന്റി ഓഫ് ചോദ്യങ്ങൾ വരാറുണ്ട്. അത്രമാത്രം ഇമ്പോർട്ടന്റ് ആയിട്ട് psc പഠിക്കേണ്ട ഒരു ചാപ്റ്റർ ആണ് കേരളം ആധുനികതയിലേക്ക്. അതുപോലെ തന്നെ വൈവിധ്യങ്ങളുടെ ഇന്ത്യയും എന്ത് തന്നെയാണ്? ഇമ്പോർട്ടന്റ് തന്നെയാണ്. വൈവിധ്യങ്ങളുടെ ഇന്ത്യയിൽ നിന്നും ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പൊ ഈ പറഞ്ഞ ചാപ്റ്റേഴ്സ് ഒക്കെ ഇമ്പോർട്ടന്റ് ആണ്. എന്നിരുന്നാൽ കൂടി ഞാൻ എടുത്തു പറയുന്ന ചാപ്റ്റേഴ്സ് മസ്റ്റ് ആയിട്ടും പഠിക്കണം കേട്ടോ. കേരളം ആധുനികതയിലേക്ക്, ഋതുഭേദങ്ങളും സമയവും, കാറ്റിന്റെ ഉറവിടം തേടി, മാനവവിഭവശേഷി വികസനം ഇന്ത്യയില്, ഭൂതല വിശകലനം ഭൂപടങ്ങളിലൂടെ, ആകാശ കണ്ണുകളും അറിവിന്റെ വിശകലനവും, വൈവിധ്യങ്ങളുടെ ഇന്ത്യ. അപ്പൊ കേരളം ആധുനികതയിലേക്കും വൈവിധ്യങ്ങളുടെ ഇന്ത്യയും വളരെ ഇമ്പോർട്ടന്റ് ആണെന്ന് ഓർക്കുക. Then അടുത്ത ചാപ്റ്റർ ധനകാര്യ സ്ഥാപനങ്ങളും സേവനങ്ങളും ഉപഭോക്തൃ സംതൃപ്തിയും സംരക്ഷണവും. ധനകാര്യ സ്ഥാപനങ്ങളും സേവനങ്ങളും ഉപഭോക്താവ് സംതൃപ്തിയും സംരക്ഷണവും. അപ്പൊ ഇത്രയും ചാപ്റ്റേഴ്സ് ആണ് പത്താം ക്ലാസ്സിൽ വരുന്നത്. അതിൽ എടുത്തു പറഞ്ഞ ചാപ്റ്റേഴ്സ് മസ്റ്റ് ആയിട്ടും ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് ആ ചാപ്റ്റേഴ്സിന്റെ ഒന്നും ഒരു പോയിന്റ് പോലും വിടാതെ മസ്റ്റ് ആയിട്ടും പഠിക്കാം. ഇനി ഒമ്പതാം ക്ലാസ്സിലെ ഓൾഡ് SCERT യിലെ ചാപ്റ്റേഴ്സ് നോക്കാം. ഇന്ത്യൻ ഭരണഘടന അവകാശങ്ങളും കർത്തവ്യങ്ങളും, തെരഞ്ഞെടുപ്പും ജനാധിപത്യവും, നല്ല നാളേക്കായി സർവവും സൂര്യനാൽ. ഇന്ത്യൻ ഭരണഘടന അവകാശങ്ങളും കർത്തവ്യങ്ങളും, തെരഞ്ഞെടുപ്പും ജനാധിപത്യവും, നല്ല നാളേക്കായി സർവരും സൂര്യനാൽ. അപ്പൊ ആദ്യമായിട്ട് ചാനൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കമ്പനി ബോർഡ് അസിസ്റ്റന്റിനും company board L G എസിനും നമ്മൾ സ്റ്റഡി മെറ്റീരിയൽസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഏത് സ്റ്റഡി മെറ്റീരിയൽസ് ആണ് വേണ്ടതെന്ന് വെച്ചാൽ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോ ഒമ്പതാം ക്ലാസ്സിലെ ഇന്ത്യൻ ഭരണഘടന അവകാശങ്ങളും കർത്തവ്യങ്ങളും, തെരഞ്ഞെടുപ്പും ജനാധിപത്യവും, നല്ല നാളേക്കായി സർവരും സൂര്യനാൽ. ഇതിൽ ഇന്ത്യൻ ഭരണഘടന അവകാശങ്ങളും കർത്തവ്യങ്ങളും വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. Then കാലത്തിന്റെ കയ്യൊപ്പുകൾ, ദേശീയ വരുമാനം, പ്രകൃതിയുടെ കൈകളാൽ, സമുദ്രവും മനുഷ്യനും, സാമ്പത്തിക വളർച്ചയും സാമ്പത്തിക വികസനവും, ജനസംഖ്യ കുടിയേറ്റം വാസസ്ഥലങ്ങൾ, സമ്പദ് വ്യവസ്ഥകളും സാമ്പത്തിക നയങ്ങളും. അപ്പോ കാലത്തിന്റെ കയ്യൊപ്പുകൾ, ദേശീയ വരുമാനം, പ്രകൃതിയുടെ കൈകളാൽ, സമുദ്രവും മനുഷ്യനും, സാമ്പത്തിക വളർച്ചയും സാമ്പത്തിക വികസനവും, ജനസംഖ്യ കുടിയേറ്റം വാസസ്ഥലങ്ങൾ, സമ്പദ് വ്യവസ്ഥകളും സാമ്പത്തിക നയങ്ങളും. അപ്പൊ ഇത്രയുമാണ് ഈ ഒമ്പതാം ക്ലാസ്സിലെ പ്രധാനമായിട്ടും വരുന്ന ചാപ്റ്റേഴ്സ്. ഇനി എട്ടാം ക്ലാസ്സിലെ ചാപ്റ്റേഴ്സ് നമുക്ക് നോക്കാം. എട്ടാം ക്ലാസ്സിലെ old S C E R T ആണ് കേട്ടോ. നദീതട സംസ്കാരങ്ങളിലൂടെ ഭൗമരഹസ്യങ്ങൾ തേടി നമ്മുടെ ഗവൺമെന്റ്, ഭൂപടങ്ങൾ വായിക്കാം, സമ്പദ് ശാസ്ത്ര ചിന്തകൾ, ഭൂമിയുടെ പുതപ്പ്. അപ്പോ നദീതട സംസ്കാരങ്ങളിലൂടെ ഭൗമരഹസ്യങ്ങൾ തേടി നമ്മുടെ ഗവൺമെന്റ്, ഭൂപടങ്ങൾ വായിക്കാം, ഭൂമിയുടെ പുതപ്പ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട് ഇമ്പോർട്ടന്റ് ആയിട്ട് ഓർത്തിരിക്കേണ്ടത് ഭൗമരഹസ്യങ്ങൾ തേടി, അതുപോലെ ഭൂമിയുടെ പുതപ്പ്, ഇത് ഇമ്പോർട്ടന്റ് ആണ്. നമ്മുടെ ഗവൺമെന്റ്, ഇത് മസ്റ്റ് ആയിട്ടും ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ നദിയുടെ സംസ്കാരങ്ങളിലൂടെ ഭൗമരഹസ്യങ്ങൾ തേടി നമ്മുടെ ഗവൺമെന്റ്, ഭൂപടങ്ങൾ വായിക്കാം, സമ്പദ്ശാസ്ത്ര ചിന്തകൾ, ഭൂമിയുടെ പുതപ്പ്. അടുത്തത് ഇന്ത്യയും സാമ്പത്തിക ആസൂത്രണവും, അതും എന്താണ് എട്ടാം ക്ലാസ്സിലെ ചാപ്റ്റർ ആണ് കേട്ടോ. ഇനി ഏഴാം ക്ലാസ്സിലെ ചാപ്റ്റേഴ്സ് നോക്കാം. Old S C E R T. കച്ചവടത്തിൽ നിന്ന് അധികാരത്തേക്ക്, ചെറുത്തുനിൽപ്പുകളും ഒന്നാം സ്വാതന്ത്ര്യ സമരവും, ഇന്ത്യ പുതുയുഗത്തിലേക്ക്, സാമ്പത്തിക സ്രോതസ്സുകൾ നവകേരള സൃഷ്ടിക്കായി. അപ്പൊ ഏഴാം ക്ലാസ്സിൽ ഏതൊക്കെയാണ്? കച്ചവടത്തിൽ നിന്ന് അധികാരത്തിലേക്ക്, ചെറുത്തുനിൽപ്പുകളും ഒന്നാം സ്വാതന്ത്ര്യ സമരവും, ഇന്ത്യ പുതുയുഗത്തിലേക്ക്, സാമ്പത്തിക സ്രോതസ്സുകൾ നവകേരള സൃഷ്ടിക്കായി. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് ഓർത്തിരിക്കേണ്ടത് നവകേരള സൃഷ്ടിക്കായി, ചെറുത്തുനിൽപ്പുകളും ഒന്നാം സ്വാതന്ത്ര്യ സമരവും. ചെറുത്തുനിൽപ്പുകൾ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ നിന്ന് ഇഷ്ടം പോലെ ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. അതുപോലെ നവകേരള സൃഷ്ടിക്കായെന്നും ഇഷ്ടം പോലെ ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട് കേട്ടോ. ഇമ്പോർട്ടന്റ് ആണ്. ഇനി അടുത്ത ഏഴാം ക്ലാസ്സിലെ കുറച്ച് ചാപ്റ്റേഴ്സ്, ഗാന്ധിജിയും സ്വാതന്ത്ര്യ സമരവും, നമ്മുടെ ഭരണഘടന, സൗരതാപനവും അന്തരീക്ഷ സ്ഥിതിയും. ഗാന്ധിജിയും സ്വാതന്ത്ര്യ സമരവും നമ്മുടെ ഭരണഘടന, സൗരതാപനവും അന്തരീക്ഷ സ്ഥിതിയും. ഇതിനകത്ത് ഗാന്ധിജിയും സ്വാതന്ത്ര്യ സമരത്തിന് ഇഷ്ടം പോലെ ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. നമ്മുടെ ഭരണഘടനയിൽ നിന്നും അതുപോലെ ഇഷ്ടം പോലെ ചോദ്യങ്ങൾ വരാറുണ്ട്. ഇനി standard six old S C E R T, Kerala മണ്ണും മഴയും മനുഷ്യനും, വൈവിധ്യങ്ങളുടെ ലോകം, ജനാധിപത്യവും അവകാശങ്ങളും, സാമൂഹ്യ ജീവിതത്തിലെ വൈവിധ്യം, പ്രകൃതിയുടെ വരദാനം. അപ്പൊ കേരള മണ്ണും മഴയും മനുഷ്യനും, വൈവിധ്യങ്ങളുടെ ലോകം, ജനാധിപത്യവും അവകാശങ്ങളും, സാമൂഹ്യ ജീവിതത്തിലെ വൈവിധ്യം, പ്രകൃതിയുടെ വരദാനം. ഇത്രയുമാണ് ആറാം ക്ലാസ്സിൽ വരുന്ന. ഒന്ന് രണ്ട് ചാപ്റ്റർ ടെക്സ്റ്റ് ബുക്ക് നമുക്കൊന്ന് പരിശോധിക്കാം. ഓൾഡ് ടെക്സ്റ്റ് ബുക്ക്, കരുതലോടെ ചെലവിടാം, വൻകരകളും സമുദ്രങ്ങളും, നം ജനങ്ങൾ ജനങ്ങൾക്കു വേണ്ടി, നമ്മുടെ ഇന്ത്യ കേരളക്കലയിൽ. അപ്പോ കരുതലോടെ ചെലവിടാം, വൻകരകളും സമുദ്രങ്ങളും, ജനങ്ങൾ ജനങ്ങൾക്കു വേണ്ടി, കേരളക്കരയിൽ നമ്മുടെ ഇന്ത്യ. ഇത്രയുമാണ് old S C E R T അഞ്ചാം ക്ലാസ്സിൽ പ്രധാനപ്പെട്ട് പഠിക്കേണ്ട ചാപ്റ്റേഴ്സ്. ഇനി new S C E R T, പുതിയ പാഠപുസ്തകം അഞ്ചാം ക്ലാസ്സിലെയാണ് പറയുന്നത്. ഭക്ഷണവും മനുഷ്യരും, തൊഴിൽ വൈവിധ്യങ്ങൾ, വരയ്ക്കാം വായിക്കാം, ജനങ്ങൾ ജനങ്ങളാൽ, ഗതാഗത ആശയവിനിമയ സംവിധാനങ്ങൾ, നാടറിയാം. അപ്പോ അഞ്ചാം ക്ലാസ്സിലെ new S C E R T, ഭക്ഷണവും മനുഷ്യരും, തൊഴിൽ വൈവിധ്യം, വരയ്ക്കാം വായിക്കാം, ജനങ്ങൾ ജനങ്ങളാൽ, ഗതാഗത ആശയവിനിമയ സംവിധാനങ്ങൾ, നാടറിയാം. നെക്സ്റ്റ് തുല്യതയിലേക്ക് നിയമവും സമൂഹവും. ഇനി new S C R T ആറാം ക്ലാസ്സിലെ ഭരണഘടനാ വഴിയും വഴികാട്ടിയും അനീതിയിൽ നിന്ന് നീതിയിലേക്ക്, നമ്മുടെ ഭൂമി ഇന്ത്യൻ ഉപഭൂഖണ്ഡം. അപ്പൊ ആറാം ക്ലാസ്സിലെ new S C R T ഭരണഘടനാ വഴിയും വഴികാട്ടിയും അനീതിയിൽ നിന്ന് നീതിയിലേക്ക്, നമ്മുടെ ഭൂമി ഇന്ത്യൻ ഉപഭൂഖണ്ഡം. ഇത്രയുമാണ് standard six new S C R ടിയിൽ വരുന്നത് കേട്ടോ. ഭരണഘടനാ വഴിയും വഴികാട്ടിയും അനീതിയിൽ നിന്ന് നീതിയിലേക്ക്, നമ്മുടെ ഭൂമി ഇന്ത്യൻ ഉപഭൂഖണ്ഡം. ഇനി ആറാം ക്ലാസ്സിൽ തന്നെ ഭക്ഷ്യ ഉൽപാദനം മുതൽ ഭക്ഷ്യ സുരക്ഷ വരെ, അധികാരം ജനങ്ങൾക്ക്, ഭൂമി അറിയാൻ ഭൂപടങ്ങളും ആധുനിക സങ്കേതങ്ങളും. ഭക്ഷ്യ ഉൽപാദനം മുതൽ ഭക്ഷ്യ സുരക്ഷ വരെ, അധികാരം ജനങ്ങൾക്ക്, ഭൂമി അറിയാൻ ഭൂപടങ്ങളും ആധുനിക സങ്കേതങ്ങളും. എസ് സി ആർ ടിയുടെ ഒക്കെ സ്റ്റഡി മെറ്റീരിയൽസ് ഇതിന്റെ കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ സ്റ്റഡി മെറ്റീരിയൽസ് വേണ്ടവരുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്മൾ company board L G എസിന്റെ ആണ് company board L G S എന്നും company board assistant ആണ് company board assistant, രണ്ടും കൂടെ വേണമെങ്കിൽ company board L G S company board assistant എന്ന് പറഞ്ഞാൽ വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. ഇനി new standard S C R ടിയുടെ പുതിയ ഒമ്പതാം ക്ലാസ്സിലെ ചാപ്റ്റേഴ്സ് പരിശോധിക്കാം. ഇന്ത്യൻ ഭരണഘടനയിലെ അധികാര വിന്യാസം, ഇന്ത്യയിലെ ജനസംഖ്യാ പ്രവണതകൾ, ജനാധിപത്യത്തിന്റെ വ്യാപന സ്ഥാപനങ്ങളിലൂടെ. അപ്പൊ ഇന്ത്യൻ ഭരണഘടനയിലെ അധികാര വിന്യാസം, ഇന്ത്യയിലെ ജനാ ജനസംഖ്യാ പ്രവണതകൾ, ജനാധിപത്യത്തിന്റെ വ്യാപന സ്ഥാപനങ്ങളിലൂടെ, വിവേചനമില്ലാത്ത സമൂഹത്തിലേക്ക്, ലോകത്തിന്റെ നെറുകയിൽ, വിശാല സമതല ഭൂവിൽ, മാനവ വിഭവശേഷി രാഷ്ട്ര പുരോഗതിക്കായി, ഇന്ത്യൻ സമ്പദ്ഘടന വിവിധ മേഖലകളിലൂടെ, വിലയും വിപണിയും, മണലാരണ്യത്തിലൂടെ തീരങ്ങളിലൂടെ. വിവേചനമില്ലാത്ത സമൂഹത്തിലേക്ക്, ലോകത്തിന്റെ നെറുകയിൽ, വിശാല സമതല ഭൂവിൽ, മാനവ വിഭവശേഷി രാഷ്ട്ര പുരോഗതിക്കായി, ഇന്ത്യൻ സമ്പദ്ഘടന വിവിധ മേഖലകളിലൂടെ, വിലയും വിപണിയും, മണലാരണ്യത്തിലൂടെ തീരങ്ങളിലൂടെ. അപ്പൊ ഇത്രയുമാണ് എന്താ ഒമ്പതാം ക്ലാസ്സിലെ new S C R ടിയിൽ നിന്ന് പഠിച്ചിരിക്കേണ്ടത്. അപ്പോൾ അഞ്ച് ഏഴ് ഒമ്പത് എസ് സി ആർ ടി ആണ് new S C R T നമ്മൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ആറ് എട്ട് പത്ത് ഉൾക്കൊള്ളിച്ചിട്ടില്ല കേട്ടോ. അപ്പൊ ഇത്രയുമാണ്. കാരണം ഈ അഞ്ച് മുതൽ പത്താം ക്ലാസ് വരെ ഓൾഡ് എസ് സി ആർ T നിന്നാണ് ഇപ്പോഴും ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അഞ്ച് ഏഴ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒന്നാം തീയതി മാറിയേക്കുന്നത്. അതിന്ന് ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. ആറ് എട്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ഒന്നിനാണ് മാറിയേക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അതിൽ നിന്നുള്ള ചോദ്യങ്ങൾ ഇപ്പൊ നിലവിലുള്ള പി എസ് സി പരീക്ഷകളിൽ വളരെ എന്താ സജീവമായിട്ട് കടന്നു വന്നു തുടങ്ങിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഓൾഡ് എസ് സി ആർ tick ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കുക. അത് കഴിഞ്ഞ് new S C R T അഞ്ച് ഏഴ് അഞ്ച് ഏഴ് ഒമ്പത്, ഓൾഡ് അഞ്ച് ടു പത്ത്, then new വരുന്നത് ഇമ്പോർട്ടൻസ് ഏറ്റവും കൊടുക്കേണ്ടത് അഞ്ച് ഏഴ് ഒമ്പതാണ്. ആറ് എട്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഒന്നാം തീയതി മാറിയേക്കുന്നത്. ഇപ്പൊ നിലവിൽ നടക്കുന്ന പി എസ് സി പരീക്ഷകളിലേക്കൊന്നും അതിൽ നിന്ന് ഈ ആറ് എട്ട് പത്ത് ചോദ്യങ്ങൾ അധികം വന്നു തുടങ്ങിയിട്ടില്ല. അപ്പൊ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ടത് ഇപ്പോഴും ഇതിനാണെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഇത് ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ടത് കുറച്ചും കൂടെ കഴിഞ്ഞ് പി എസ് സിയിൽ ചോദ്യങ്ങളൊക്കെ ആയി തുടങ്ങിയതിന് ശേഷമാണ്. അല്ലെങ്കിൽ ഈ ഒരു ടൈം നമ്മൾ ഒരുപാട് ഈ ഒരു ആറ് എട്ട് പത്തിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പോയിട്ടുണ്ടെങ്കിൽ കുറച്ച് ടൈം വേസ്റ്റ്. പക്ഷെ അത് പഠിച്ചെടുക്കണം. ഇനി വരുന്ന ഭാവിയിലേക്ക് വരുന്ന പരീക്ഷകൾക്ക് പഠിച്ചെടുക്കണം. ഇപ്പൊ നിലവിൽ നടക്കാൻ പോകുന്ന പരീക്ഷകൾക്ക് ഇതിനുള്ള ചോദ്യങ്ങൾ ആയി തുടങ്ങിയിട്ടില്ല കേട്ടോ. പറഞ്ഞ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ നിങ്ങൾക്ക് ആദ്യമായിട്ട് ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, വീഡിയോക്ക് ലൈക്ക് അടിക്കണം, കമന്റ് കൂടി സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ടു ഹൺഡ്രഡ് ഡേ ചലഞ്ചിന് കമ്പനി ബോർഡ് എൽ ജി എസിന് സെപ്പറേറ്റ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. Company board assistant, university assistant two hundred day ചലഞ്ചിൽ separate video upload ചെയ്യുന്നുണ്ട്. ഇതുവരെ അപ്ലോഡ് ചെയ്തിട്ടുള്ള മുഴുവൻ വീഡിയോകളും പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്ത് അതിനകത്തേക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കുക. കമ്പനി ബോർഡ് എൽ ജി എസിനെ company board assistant WhatsApp ഗ്രൂപ്പിലൂടെ ജോയിൻ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, മറക്കരുത്. സ്റ്റഡി മെറ്റീരിയൽസ് വേണ്ടവരുണ്ടെങ്കിൽ വാട്സ്ആപ്പ് മെസ്സേജ് അയക്കാം. അടുത്തൊരു സെക്ഷൻ അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you so much.